അതിനും കഴിയണില്ല, ആകെ ക്ഷീണിച്ചു. എന്നാ സാധാരണ നടത്തം നടന്നാൽ മതി, സുന്നത്ത് പോകുന്നേ ഉള്ളൂ. അങ്ങനെ കഴിഞ്ഞ് നേരെ നമ്മൾ മർവയിലെത്തി. മർവയിലെത്തുമ്പോൾ ഈ ആയത്ത് ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത വഇതമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ വമൻ തത്തവ്വ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. അങ്ങനെ മർവയിൽ കയറി. അവിടുന്ന് തിരിച്ചിങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. മർവയിലെത്തിയ ഒന്നായി. ഇനി അവിടുന്ന് തിരിച്ച് നേരെ തുടങ്ങിയോടത്ത് സഫയിലെത്തി രണ്ടായി. സഫേന്ന് തിരിച്ച് മർവയിലെത്തി മൂന്നായി. മർവേന്ന് സഫയിലെത്തി നാലായി. അവിടുന്ന് പിന്നെ മർവയിലെത്തി അഞ്ചായി. സഫയിലെത്തി ആറായി. മർവയിലെത്തി ഏഴായി. ഖലാസ്, സയ്യ് കഴിഞ്ഞു. തവാഫിന്റെ മാതിരി തുടങ്ങോടത്ത് എത്തണ്ട ഒന്നാകാൻ. സഫേന്ന് മർവ അപ്പൊ ഒന്നായി, മർവേന്ന് സഫ രണ്ടായി, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഖലാസ് മർവയിലാ കയ്യ. പണ്ടൊരു സ്റ്റേറ്റുകാരുണ്ടായിനെ, മൂപ്പര നമ്മളങ്ങനെ ഹജ്ജിന് കൊണ്ടുപോയി അവിടുന്ന്. അങ്ങനെ കൂട്ടം തെറ്റുകയാണെങ്കിൽ അവനാൻ ചെയ്തിട്ട് മർവ കഴിഞ്ഞാൽ വലതു ഭാഗത്തേക്കൊരു വാതിലുണ്ട്, അവിടക്കാണ്ട് ഇറങ്ങിയാൽ പുറത്തേക്കെത്തും. ഞങ്ങൾ അവിടെ കാത്തുന്നോണ്ട് കാരണം ഇവൻ എത്രയായിട്ടും കാണില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ വേർത്തൊലിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ ഇജ എവിടെ എന്നോട് ചോദിച്ചു, ഉസ്താദെ ആ ചുറ്റിക്കളി കുഴപ്പമില്ല, ഇനി മണ്ടിക്കളി കുറച്ച് പ്രയാസമായി. ചുറ്റിക്കളി പറഞ്ഞ തവാഫ് സ്റ്റേറ്റുകാരനാണ്, ഓൻ്റെ ഭാഷയിൽ പറയാണ്, അത് കുഴപ്പമില്ലെന്ന് വെച്ചാൽ മണ്ടിക്കളി പറഞ്ഞ ഈ സയ്യിനെ പറ്റിയാ പറഞ്ഞു, കുറച്ച് ഓടണല്ലത്. അപ്പൊ അതെന്തോട് ഞങ്ങളൊക്കെ അല്ല ഇത് എത്ര ഉണ്ട്. അപ്പൊ ഇവൻ ചെയ്തതെന്താണ് അറിയോ? ഇവൻ സഫേന്ന് തുടങ്ങിയിട്ട് മർവയിൽ വന്ന് സഫയിലെത്തുമ്പോ ഒന്ന് കിട്ടണത്, തുടങ്ങിയോടത്ത് ഇങ്ങനെ ചുറ്റിയെത്തിയിട്ട് ഒന്ന്. അപ്പൊ ഇപ്പൊ പതിനാല് വട്ടം ചെയ്യണോ? ഏഹ് അതിൽ കുടുങ്ങൂലേ? അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, പെട്ടു പോകണ്ട എന്നുള്ള നിലക്ക് തമാശയെ പറഞ്ഞതാ. അവിടുന്ന് തുടങ്ങി ഇവിടെ എത്തുമ്പോ ഒന്നായി, ഇങ്ങനെ ഏഴ് വട്ടം മർവയിലെത്തുമ്പോ ഇത് കഴിഞ്ഞു. നിർബന്ധ ദിക്റൊന്നുമില്ല നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ഏടിലുണ്ടാവും ഓരോ ചുറ്റിലും ചെയ്യേണ്ടുന്ന നല്ല നല്ല ദിക്റും ദുആയും അതിലുണ്ട്. അവിടെ കുറച്ചൊക്കെ നമുക്ക് ഏട് നോക്കി ചെല്ലാൻ എന്താണ് ഇത് കിട്ടും, ഇതാവും. ഇനി അതല്ല ചെല്ലാൻ നമുക്ക് നോക്കാൻ കഴിയണില്ലേ, എന്നാ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയണ ദിക്റില്ല മതി, അല്ലെങ്കിൽ യാസീൻ പാസ്സാക്കിയാൽ മതി, കുൽവല്ലോ തന്നെ സൂറത്ത്, അല്ലെങ്കിൽ യാസീനോ തന്നെ ദിക്റിയല്ല, അള്ളാഹിനോട് ഇങ്ങനെ ദ്വാരിക്കുക, ഏത് ഭാഷയിലും ദ്വാരിക്കുക. അങ്ങനെ കഴിയുന്നത് വരെ ഖുർആൻ ഓതിയിട്ടോ ദിക്റ് ചൊല്ലിയിട്ടോ സ്വലാത്ത് ചൊല്ലിയിട്ടോ ഒക്കെ ഇത് കഴിഞ്ഞു. ലാസ്റ്റ് കഴിഞ്ഞാൽ ഒന്ന് ദ്വാരക്കൽ സുന്നത്താ, ദുആക്ക് ഇജാബത്ത്. ഇതിപ്പോ ഉംറന്റെ ഇഹ്റാമായിരുന്നു നമ്മൾ ചെന്നതെങ്കിൽ ഇഹ്റാം ചെയ്തു, മക്കത്തെത്തി, തവാഫ് ചെയ്തു, സയ്യും ചെയ്തു, ഇനി മുടിയെടുത്ത്. മുടി മുടിയെടുക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരു വിരൽ തലപ്പിൻ്റെ മൂന്ന് മുടി വെട്ടിയാൽ ഖലാസ് ഓൽത് കഴിഞ്ഞു. നമ്മൾക്കും അത്ര ആയാൽ തന്നെ എന്തായി, മൂന്ന് മുടി വെട്ടിയാൽ കഴിഞ്ഞു.
അല്ല, മൊത്തത്തിൽ എന്ത് ചെയ്യാ, മുണ്ടനം ചെയ്യുക, അല്ലെങ്കിൽ മൊത്തത്തിൽ വെട്ടിക്കുക. ഇതാണ്. ഇതോട് കൂടെ നമ്മൾ തഹല്ലുലായി. ഏത് ഉംറക്കാണ് ഇവിടുന്ന് പോകുമ്പോൾ ഇഹ്റാം ചെയ്ത് ഇവരെ നിങ്ങളൊക്കെ ആദ്യം പോവുകയാണ് അല്ലേ? ആദ്യം പോകുന്നവരൊക്കെ ഉംറക്കായിരിക്കും. അപ്പം ഉംറക്ക് ഇവിടെ ഇഹ്റാം ചെയ്തു, അവിടെ എത്തി, ഫർളായ അതിൻ്റെ തവാഫ് ആദ്യം ചെയ്തു, സയ്യും കഴിഞ്ഞു, മുടിയെടുത്തു, ഖലാസ്. നേരത്തെ പറഞ്ഞ ഏഴ് കാര്യം അനുവദനീയായി. ഇപ്പൊ തഹല്ലുലായി. ഇനി ഹജ്ജിനെപ്പോഴേ ഇഹ്റാം കഴിയുള്ളൂ? ദുൽഹിജ്ജ ആ ഏഴിന് എന്ത് ആറിനോ ഏഴിനോ ഇഹ്റാം ചെയ്തിട്ട് മിനയ്ക്ക് പോവുക ചെയ്യാം. ഇപ്പൊ അവിടെ എത്തി ഒരു ഉംറ കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യും? അവിടെ താമസിക്കാണ്. ദുൽഹിജ്ജ ആകുന്നത് വരെ അവിടെ താമസിക്കും. ആ താമസിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരു ഉംറം കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ തൻഈം പറഞ്ഞ സ്ഥലമുണ്ട്, ഹറമിൻ്റെ പുറത്തു പോകണം. അവിടെ മീക്കാത്തു പള്ളിയുണ്ട്. അവിടെ പോയിട്ട് ഇതേമാതിരി നമ്മൾ എന്ത് ചെയ്യും? ഇഹ്റാം തുണിയൊക്കെ എടുത്തിട്ട് നവൈത്തുൽ ഉംറത വഅറംതു ബിഹാ ലില്ലാഹി തആല രണ്ടറക്കത്തോടെ നിസ്കരിക്കും. നേരത്തെ പറഞ്ഞ അതേമാതിരി നിയ്യത്തും ചെയ്ത് അപ്പൊ ഉംറക്കാരനായി. ഇങ്ങോട്ട് മക്കത്തേക്ക് വന്ന് തവാഫ് ചെയ്യും, സയ്യും ചെയ്ത് മുടിയെടുത്തു. അപ്പൊ രണ്ടാമത്തെ ഉംറ കിട്ടി. ഇത്രയേ ഉള്ളൂ ഉംറക്ക്. അപ്പൊ നമുക്കിങ്ങനെ തോന്നാണ്, മരിച്ചുപോയ ഉമ്മണ്ട്, ഉമ്മാക്കൊരു ഉംറ ചെയ്യണം. ഉമ്മ ഉംറ ചെയ്തിട്ടില്ലെങ്കിൽ ഉമ്മാക്കൊരു ഉംറ ചെയ്യണം, അല്ലെങ്കിൽ അമ്മായിമ്മാക്കൊരു ഉംറ ചെയ്യണം. എന്നാ എന്ത് ചെയ്യാ? നമ്മൾ തന്നീമിക്കന്നെ പോയി പോയിട്ട് എന്ത് ചെയ്തു? നമ്മൾ അവിടുന്ന് രണ്ടറക്കത്തെ സുന്നത്ത് നിസ്കരിച്ചു ഇരുന്നു. നവൈത്തുൽ ഉംറത്ത അൻ അബി, വാപ്പക്കാണെങ്കിൽ ഞാൻ വാപ്പയെ തൊട്ട്, അല്ലെങ്കിൽ അമ്മായിമാക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ഉംറക്ക് ഇഹ്റാം ചെയ്തു. ചെയ്യണോക്കെ എന്ത് തന്നെയാണ്? നേരത്തെ ചെയ്ത പണി തന്നെയാണ്. മക്കത്ത് വന്നു, തവാഫ് ചെയ്തു, സൈ ചെയ്തു, മുടിയെടുത്തു, ഖലാസ്. ഇങ്ങനെ ഉംറ എന്ത് ചെയ്യാം? വർദ്ധിപ്പിക്കാം. ഞാൻ അതല്ല, ഉംറ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പോകാനും വരാനും പ്രയാസമാണ്. എന്നാ എന്ത് ചെയ്യാ? നമ്മളവിടെ റൂമിലുണ്ട്, വൈകുന്നേരോ രാത്രിയൊക്കെ അറമിൽ വരിക, തവാഫ് ഇങ്ങനെ വർദ്ധിപ്പിക്കുക. ഉംറ വേണ്ട. അപ്പൊ നമ്മളെ സാധാരണ വസ്ത്രം മതി. സാധാ വസ്ത്രത്തിൽ തലമറക്കുക, പാൻ്റ് ഇടുക, സോക്സ് ഇടുക, ഒലെടുക്കുക, വരിക. എന്ത് ചെയ്യുക? കൈബൻ്റെ അടുത്ത് നിന്ന് തവാഫ് ചെയ്യുമ്പോൾ ആ നിബന്ധനൊക്കെ ഉണ്ടാവും. അപ്പം ഹജറുൽ അസ്വദിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അപ്പം അവിടെ നിയ്യത്ത് വെക്കണം, ഞാൻ എന്ത് ചെയ്യുന്നു? തവാഫ് ചെയ്യുന്നു, ഞാൻ തവാഫ് ചെയ്യുന്നു, അള്ളാഹുവിന് വേണ്ടി തവാഫ് ചെയ്യുന്നു എന്ന് കരുതിയാൽ മതി. തവാഫ് സ്വന്തമായിട്ടൊരു ആരാധന. അപ്പം എന്ത് ചെയ്തു? തവാഫ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ചുറ്റി ഏഴ് വട്ടം ചുറ്റി, അപ്പം നമുക്കൊരു തവാഫ് കിട്ടി, കഴിഞ്ഞു. തവാഫിൻ്റെ രണ്ട് റക്അത്തും എന്ത് ചെയ്തു? നിസ്കരിച്ചു. അല്ല, ഇനിയും തോന്നി ഒരു തവാഫും കൂടി ചെയ്യണം. എന്നാ പിന്നെ എന്ത് ചെയ്യാ? ഓതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വീണ്ടും വന്നിട്ട് ഏഴ് വട്ടം ചുറ്റി, അപ്പോൾ ഒരു തവാഫും കൂടി കിട്ടി. അങ്ങനെ തവാഫുകൾ ധാരാളം എന്ത് ചെയ്യാം? ആ നിന്ന നിൽപ്പിൽ വർദ്ധിപ്പിക്കാം. അതല്ല, നമ്മളെ അറമിൽ ഇങ്ങനെ വന്ന് തവാഫ് ചെയ്യാൻ ഭയങ്കര തിരക്കാണ്. എന്നാ അറമിൽ പള്ളിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വന്ന് വന്ന് ഇരുന്നിട്ട് ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്, സുന്നത്ത് ഇങ്ങനെ നിസ്കരിക്കാണ്, ദ്വാരക്കാണ്, സ്വലാത്തില്ലാണ്, അസ്മാഉൽ ഹുസ്ന ചെല്ലാണ്. ഇങ്ങനെ ഇബാദത്തുകൾ ഇങ്ങനെ അവിടെ നിൽക്കുമ്പം വർദ്ധിപ്പിക്കാം. ഇനി മറ്റേതിൻ്റെ നിബന്ധനയും കൂടിയും പറയാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ നേരെ ഇവിടുന്ന് പോയിട്ട് മക്കത്തേക്കാണ് ചെന്നതാ. അപ്പൊ തവാഫ് ചെയ്തിട്ട് സൈ ചെയ്ത് ഉംറ തീർച്ച. അല്ല, ഹജ്ജിനാണ് ഇഹ്റാം ചെയ്ത് പോയതെങ്കിലോ നമ്മൾ നേരെ ചെന്നിട്ട് കുദൂമിന്റെ തവാഫ ചെയ്യുക. തവാഫ് ഇതൊക്കെ തന്നെയാണ്, നിയ്യത്ത് കുദൂമിന്റെ തവാഫ്, സുന്നത്ത് ഹജ്ജിന്റെ തവാഫായിട്ടില്ല. എന്നിട്ട് അവിടെ നിൽക്കും നമ്മൾ. എന്നിട്ട് ഒടുക്ക് പോകും?
ഉംറ ആദ്യം ചെയ്തോലും, അല്ല ആദ്യമേ ഹജ്ജിന് ഇഹ്റാം ചെയ്തോളും. ഇനി ദുൽഹിജ്ജ ഏഴിന് ഒടുക്ക് പോകും, മിനേക്ക് പോകും. അവിടെ നമ്മളെ ടെന്റ് ഉണ്ടാവും. ദുൽഹിജ്ജ ഏഴിന് ഇനി ഹജ്ജ് ചെയ്യാണ്, മിനേക്ക് പോകും. ഈ പോക്ക് സുന്നത്താ. അങ്ങനെ നമ്മൾ നമ്മളെ ടെന്റിൽ പോകും. ടെന്റിൽ പോയി നിന്നിട്ട് എന്ത് ചെയ്യും? അവിടുന്ന് നിസ്കാരം ഉണ്ടാവും, അതുപോലെ തന്നെ ദിക്റുണ്ടാവും, സലാത്തുകളുണ്ടാവും, ഒക്കെ അവിടെ ചെല്ലും. അവിടെ നിന്ന് ഒമ്പതിന് എന്ത് ചെയ്യും? രാവിലെയാണ് അറഫേക്ക് എന്ത് ചെയ്യുക, വണ്ടി വരും നമുക്ക്. ആ വണ്ടിയിൽ അറഫേക്ക് പോകും ഒമ്പതിന് രാവിലെ. പക്ഷെ ഇപ്പം അങ്ങനെ ആവൂല, സാധാരണ അങ്ങനെ പോവുക. ഇപ്പം അവര് എട്ടിൻ്റെ രാത്രി തന്നെ എന്ത് ചെയ്യും, പോകും. ഏ ഒമ്പതിന് രാവിലെ കിട്ടൂല. കാരണം രാവിലെ പത്ത് മുപ്പത് ലക്ഷം ആളുകൾ മിനേന്ന് ബസ്സിൽ ട്രെയിനിലൊക്കെ ആയിട്ട് ഒന്നായിട്ട് ആണ്ട് അറഫേക്ക് എത്താൻ കഴിയൂല, തിരക്കാവും. അപ്പം എന്ത് ചെയ്യും, എട്ടിൻ്റെ രാത്രി തന്നെ നമ്മൾ കൊണ്ടുപോകും. ആയിക്കോട്ടെ, പോകുക തന്നെ. പോയിട്ട് നമ്മൾ എട്ടിൻ്റെ രാത്രിയോ ഒമ്പതിന് രാവിലെയോ എടുത്തും അറഫയിലെ ടെന്റിലെത്തും. അങ്ങനെ അവിടെ എത്തും. ഇത് സുന്നത്താ, മിനയിൽ പോയിട്ട് അവിടെ നിൽക്കല്. അല്ല മിനയിൽ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നേരെ മക്കത്തുനിന്ന് കൊടുക്കു പോവും, അറഫേക്ക് പോവും. അത് വിചാരിച്ചാൽ ഹജ്ജിന് തകരാറൊന്നും വരൂല. മിന വൈക്ക് പോകലാണ് നല്ലത്. ഗ്രൂപ്പൊക്കെ അധികം അങ്ങനെ പോവുക. അങ്ങനെ അറഫയിലെത്തി. അറഫയിലെത്തിയിട്ട് ളുഹുറ് മുതൽക്കാണ് അറഫന്റെ സമയം എന്ത് ചെയ്യുക, നമ്മളവിടെ മുമ്പെത്തും. ളുഹറിൻ്റെ മുമ്പ് തന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ ളുഹറിൻ്റെ മുമ്പ് നമ്മളെല്ലാവരും ഗവൺമെന്റ് എന്ത് ചെയ്യും, അവിടെ എത്തിക്കും. അവനവൻ്റെ ടെന്റ് ഉണ്ടാവും, അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് ളുഹറ് മുതൽക്ക് നമ്മൾ തുടങ്ങി. അപ്പം എന്ത് ചെയ്യണം, ളുഹറ് നിസ്കരിക്കണം, അസറും ഉണ്ടാവും. ളുഹറും അസറും ജമ്മായിട്ടാണ് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അറഫയിന്നും മിനയിന്നും ഒക്കെ ളുഹറും അസറും ജമ്മായി നിസ്കരിക്കും. അത് നമ്മൾ ഇവിടുന്ന് യാത്ര പോകുമ്പോഴും നമ്മൾ ചിലപ്പോൾ ഹജ്ജ് ഹൗസിൽ നിന്ന് എന്ത് ചെയ്യും, ജമ്മാക്കിയിട്ട് നിസ്കരിക്കുക. അപ്പൊ ആ മസല ഒന്ന് പറയാ, ജംഅ് ഖസ്ർ, നിസ്കാരം ജമ്മാക്കുക, നിസ്കാരം ഖസ്റാക്കുക. നാല് റക്കത്തുള്ള നിസ്കാരം രണ്ട് റക്കത്തായി ചുരുക്കി നിസ്കരിക്കുക, അതാണ് ഇപ്പൊ ഖസ്ർ. ജമ്മ് എന്ന് പറഞ്ഞാൽ ളുഹറിനിലേക്ക് തന്നെ അസറിനെ മുന്തിച്ച് ഇങ്ങോട്ട് ജമ്മാക്കുക, അല്ലെങ്കിൽ ളുഹറിനെ അസറിലേക്ക് അങ്ങോട്ട് എന്ത് ചെയ്യുക, പിന്തിക്കുക. ഇതിന് ജമ്മ് എന്നും പറയും. ജമ്മാണെങ്കിലും ഖസ്റാണെങ്കിലും രണ്ട് ആനുകൂല്യം എടുക്കുക ഒന്നിച്ച്. അല്ല നമുക്ക് ഒന്ന് മതിയെങ്കിൽ ഒന്നെടുത്താൽ മതി. ഖസ്റാക്കണ് ജമ്മാക്കണില്ല. നിസ്കാരം നമ്മൾ ഓരോന്നും അതിന്റെ വക്തിന് തന്നെ. പക്ഷെ രണ്ടായിട്ടാണ് എന്ത് ചെയ്യണത്, അതിനും കുഴപ്പമില്ല. ഖസ്റും ജമ്മും ഒന്നിച്ചു ആക്കാം, വെവ്വേറെ ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യാം, എടുക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, ളുഹറിന്റെ മുമ്പാണ് യാത്ര ഇറങ്ങിയത് നിൽക്കുക. ഹജ്ജ് ഹൗസിൽ നമ്മൾ ളുഹറിനെത്തി. അപ്പൊ ളുഹർ വാങ്ങി കൊടുത്താൽ ളുഹർ നിസ്കരിക്കണം. അപ്പൊ എന്ത് ചെയ്യും, നമ്മളിപ്പോ യാത്രക്കാരാ. അപ്പൊ ളുഹർ നിസ്കരിക്കുമ്പം ഒന്നെടുത്ത് ളുഹറിന് നിയ്യത്ത് വെക്കുമ്പോ എങ്ങനെ ചെയ്യും? ളുഹർ നിസ്കാരം രണ്ട് റക്കയത്ത് കസറാക്കിയിട്ട്, ളുഹർ എന്ന ഫർള് രണ്ട് റക്കയത്ത് കസർ പറഞ്ഞാൽ ചുരുക്കി, അപ്പൊ അങ്ങനെ പറഞ്ഞാലും മതി, രണ്ട് റക്കയത്തായി ചുരുക്കി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. ഇതാണ് ഇപ്പൊ കസർ. അത് മിനയെ നിസ്കരിക്കുകയാണെങ്കിലും അറഫയെ നിസ്കരിക്കുകയാണെങ്കിലും ഒക്കെ ളുഹർ നിസ്കാരം രണ്ട് റക്കയത്ത് ചുരുക്കി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. എന്നിട്ടോ സാധാരണ നിസ്കരിക്കാൻ നിസ്കരിച്ച് രണ്ടരക്കയത്തായപ്പോൾ അത്തയ്യാത്ത് ഓതിയിട്ട് സലാം വീട്ടി, കലാസ് ളുഹർ എന്ത് ചെയ്തു? കഴിഞ്ഞു. ഇനിയോ അസറിനെ അപ്പം നിസ്കരിക്കണമെങ്കിൽ ജമ്മാക്കാറ്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഈ ളുഹർ നിസ്കാരത്തിൽ പ്രവേശിച്ചല്ലോ, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാ. ജമ്മാക്കുമ്പോഴുള്ള നിബന്ധന, ളുഹറിന്റെ കൂടെ ളുഹറിന്റെ വക്തിൽ അസറും നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ നിബന്ധന, ളുഹർ നിസ്കാരത്തിൽ നമ്മൾ പ്രവേശിച്ച് സലാം വീട്ടുന്നതിന്റെ ഇടയിലായിട്ട് അസറിനെ ഞാൻ മുന്തിച്ച് ജമ്മാക്കണമെന്ന് കരുതണം. എന്നാലേ ഒപ്പം കൂട്ടി നിസ്കരിക്കാൻ പറ്റുള്ളൂ. എപ്പോഴാ കരുതേണ്ടത്? ളുഹറിൽ പ്രവേശിച്ചിട്ട് സലാം വീട്ടുന്നതിൻ്റെ ഉള്ളിൽ. അപ്പൊ ളുഹർ നിസ്കാരം രണ്ടരക്കത്ത് കസറായി അള്ളാഹുവിനോട് നിസ്കരിക്കുന്ന അള്ളാഹു അക്ബർ. അപ്പാണ്ട് കരുതാ ഞാൻ അസറിനെ മുന്തിച്ച് ജമ്മാക്കും, മനസ്സിൽ കരുതിയാൽ മതി. സലാം വീട്ടുന്നതിൻ്റെ ഉള്ളിലായിട്ട് കരുതിയാൽ മതി. അങ്ങനെ കരുതിയാൽ ളുഹറിന് സലാം വീട്ടി എണീ ഉടനെ എണീക്ക, ഒരു ഇക്കാമത്തും കൊടുക്കുക. എന്നിട്ടോ അസർ നിസ്കാരം രണ്ടരക്കയത്ത് കസറായി ജമ്മാക്കി അള്ളാഹുവിനോട് നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. രണ്ടരക്കയത്ത് നിസ്കാരം വിട്ടു. ഇപ്പൊ ളുഹറിന്റെ വക്തായപ്പോ തന്നെ നമ്മൾ ളുഹറും കഴിഞ്ഞു അസറും കഴിഞ്ഞു. ഇനി മഗ്‌രിബിന്റെ സമയം നോക്കിയാൽ മതി. ഇത് യാത്രക്കാർക്കുള്ള ഹാജിമാർക്കുമുള്ള ഇളവാ. മിനേന്നായാലും അറഫേന്നായാലും ഒക്കെ അങ്ങനെ നിസ്കരിക്കും. അതല്ല, നമ്മൾ ളുഹർ നിസ്കാരത്തിൽ യാത്രയില, ഫ്ലൈറ്റിലാ, അപ്പൊ എന്ത് ചെയ്യണം? ളുഹർ പിന്നെ ജിദ്ദയിൽ എത്തിയിട്ടേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു. ളുഹറിന്റെ സമയം കഴിയുന്നതിന്റെ ഉള്ളിലായി, ബാങ്ക് കൊടുത്ത് സമയം കഴിയുന്നതിന്റെ ഉള്ളിലായിട്ട് ളുഹർ നിസ്കാരത്തെ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതിയാൽ മതി. എന്നിട്ട് അവിടെ എയർപോർട്ടിലെത്തിയ സൗകര്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ളുഹർ നിസ്കാരം രണ്ടരക്കയത്ത് ജമ്മും കസറാക്കി അള്ളാഹ് നിസ്കരിക്കുന്നു, നിസ്കരിച്ചു. പിന്നെ അസർ നിസ്കാരം രണ്ടരക്കയത്ത് ജമ്മും കസറാക്കി നിസ്കരിക്കുന്നത്. അങ്ങനെ അവിടെ ആദ്യം നമ്മൾ ഏത് നിസ്കരിക്കാൻ നല്ലത് ആദ്യം ളുഹറ, ആദ്യം ആദ്യത്തെ നിസ്കരിക്കുക, പിന്നെ അസർ നിസ്കരിക്കുക. അതല്ല അവിടെ എത്തിയപ്പം ജമാഅത്ത് എടുക്കേണ്ടത് അസറിൽ കൂടാ, അതിനൊരു ഇങ്ങോട്ട് ളുഹർ. അതേ സമയത്ത് മുന്തിക്കുമല്ലോ, അസറിനെ ഇങ്ങോട്ട് മുന്തിക്കുമ്പോ ആദ്യം തന്നെ വേണം ളുഹർ നിസ്കരിക്കണം, പിന്നെ അസർ നിസ്കരിക്കണം. ഇതാണ് ഇപ്പൊ നമ്മൾ അറഫയിൽ ളുഹറും അസറും ജമ്മാക്കി നിസ്കരിക്കുക. അപ്പൊ ളുഹറിന് ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ അസറിനെ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് എന്ത് ചെയ്യണം? കരുതണം. അങ്ങനെ കഴിഞ്ഞു. ഇങ്ങോട്ടോ പിന്നെ ദിക്റും സലാത്തും. അറഫയിൽ എന്താ ചെല്ലേണ്ടത്? ഉം.
അങ്ങനെ നമ്മൾ ഹജ്ജിന് പോകുമ്പം അവിടെ മക്കയിലെത്തിയിട്ട് താ മൂന്ന് ദിവസത്തിലധികം നമ്മൾ ചെന്ന ദിവസം പോരുന്ന ദിവസം ഒഴിച്ച് മൂന്ന് ദിവസം പൂർണ്ണമായിട്ട് മൂന്നോ നാലോ ദിവസം അവിടെ താമസിക്കുന്ന ഉറപ്പുണ്ടാകുമ്പോൾ നമ്മൾ എടുത്തിയ യാത്ര മുറിഞ്ഞു, യാത്ര മുറിഞ്ഞു. അപ്പം നമ്മൾ പൂർത്തിയാക്കി നിസ്കരിക്കണം, കസർ പറ്റൂല. ഇനി അവിടെ നിന്ന് നമ്മൾ അറഫയ്ക്ക് പോവുകയാണ്. അറഫ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മദീനത്തേക്ക് പോകും. അതിൻ്റെ ഇടയിൽ ഒരു മൂന്നോ നാലോ ദിവസം സ്ഥിരമായിട്ട് എന്ത് ചെയ്യൂല എന്നുണ്ടെങ്കിൽ.